കേരളപ്പിറവി സുവർണ ജൂബിലി സ്മാരകമായ മലാറയിലെ മാന്തോപ്പ് സാമൂഹ്യ ബിരുദ്ധ താവളമായി മാറി സംസ്ഥാന സർക്കാർ കേരളപ്പിറവി സുവർണ ജൂബിലി സ്മാരകമായി അമ്പത് സ്മാരകങ്ങൾ തീർക്കാൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതന്ദ്രൻ വിളിച്ചേർത്ത യോഗത്തിലാണ് നാട്ടുമാന്തോപ്പ് എന്ന ആശയം സുഗതകുമാരി പങ്കുവെച്ചത് തിരുവല്ലമല പഞ്ചായത്തിലെ മലാറയിൽ പത്ത് ഏക്കറിൽ രണ്ടായിരത്തി ആറ് നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ തൈനാടാൻ മന്ത്രിമാർക്കൊപ്പം സുഗതകുമാരി ടീച്ചറും എത്തിയിരുന്നു മാന്തോപ്പിനെ വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നതിനോടൊപ്പം തന്നെ പ്രകൃതിയും സംസ്കാരവും പഠിക്കാൻ ഉതകും വിധം സർവകലാശാല നിലവാരത്തിലുള്ള പഠന കേന്ദ്രം സ്ഥാപിക്കുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് മന്ത്രിമാർ ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ് ഇന്ത്യയിലെ തന്നെ പല വിധത്തിലുള്ള ആയിരത്തിലധികം നാടൻ മാവിൻ തൈകൾ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ മാന്തോപ്പിൽ എന്നാൽ ഇന്ന് ഏകദേശം ഇരുന്നൂറോളം മാവുകൾ മാത്രമാണ് ഇവിടെയുള്ളു കാടുകയറി നശിച്ചും കാട്ടുപന്നികളുടെയും മധ്യമ സംഘങ്ങളുടെയും താവളമായി മാറിയിരിക്കുകയാണ് കേരളത്തിന്റെ സുവർണ ജൂബിലി സ്മാരകം ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനുബിച്ച് ടൂറിസ്റ്റുകളായി വരുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരു കെട്ടിടവും ലക്ഷക്കണക്കിന് മുടക്കി ഉണ്ടാക്കിയതാണ് എന്നാൽ സാമൂഹിക വിരുദ്ധർ അതിന്റെ പൊളിക്കുകയും ബാത്റൂം അടക്കമുള്ള സംവിധാനങ്ങളെല്ലാം നാശമാക്കുകയും ചെയ്തു സാധാരണക്കാരന്റെ നികുതിപ്പണമായ കോടിക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ പല സംവിധാനങ്ങൾ വഴി ഇവിടെ മുടക്കിയിരിക്കുന്നത് കൈത്തറി വില്ലേജ് എന്നും ടെമ്പിൾ വില്ലേജ് എന്നും പേരുള്ള തിരുവില്ലാങ്ങളിൽ ടൂറിസത്തിന് ഏറെ സാധ്യതകളുള്ള സ്ഥലമാണ് സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിച്ച മാന്തോപ്പിനെ നല്ല രീതിയിൽ പരിപാലിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ആ പഞ്ചായത്ത് കണക്കിൽ നിന്ന് വെള്ളം കൂടെ നനച്ചിട്ടുണ്ട് ഈ മാന്തോക്ക് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ സാധനം ഈ സാധനം നശിച്ചു പോവാ എന്ന് പറയുമ്പോൾ ഭയങ്കരമായൊരു വിഷമമുണ്ട് അന്ന് അതിലേക്കൊക്കെ പണിക്കുന്നതിനൊക്കെ കൂടിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ ഞാൻ ശ്രീധരൻ കയ്യിൽ വേണ്ടിയിട്ട് അങ്ങേയറ്റം കൂടെ അന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഓരോ നാട്ടിൽ പോയിട്ട് ഇരിക്കുക ആ മാഷ് തെയ്യ് തുടങ്ങി പറഞ്ഞു ആ തെയ്യന്നു ഞങ്ങൾ പറഞ്ഞാൽ അവിടെ കൊണ്ടുവരും ആ തെയ്യനെ കുറഞ്ഞു കൊടുക്കാതെ കളച്ച് വെച്ച് അന്ന് വേലിയില്ല ഒന്നുമില്ല ആ വേലിക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ലിജോ ഫ്രാൻസിസ് കമ്പുവേരുടെ അതിന് മൂപ്പരായിരുന്നു ആ സാധനങ്ങളും ഇത്രയും സാധനങ്ങൾ നശിച്ച് പോവാറിഞ്ഞാൽ ഇന്നപ്പോൾ വെള്ളിക്കാരുടെയും മറ്റുള്ളതും ഇതായിട്ടാണ് എന്താ പറയുന്നത് തൊഴിലുറപ്പാരില്ല മാങ്ങയായിട്ടും മതമായിട്ടും ഇതായിട്ടും നിങ്ങളിങ്ങനെ മാഷായിട്ടിരിക്കുകയാണ് അതിനെ ഒന്ന് നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഒരു എം എൽ എ ഉണ്ട് ഒരു എം പി ഉണ്ട് രാധാകൃഷ്ണൻ തറക്കല്ലിട്ടതാണ് ആ ഷെഡ് അപ്പോൾ എല്ലാവരും കൂടി സഹകരിച്ചിട്ട് ഇതൊരു നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാൻ പറ്റും എന്നുള്ളതാണ് പ്രതീക്ഷയുണ്ട് ഇത്ര എം പി പറയാനുള്ളത് ഈ മാദ്യം മറ്റേ കേരളത്തിലൂടെ വാർഷികം പ്രമാണിച്ച് അമ്പത് മാവന്ത ആദ്യ ആയിട്ട് കൈ വെച്ചത് സുഖകുമാരി സുഹൃകുമാരി ടീച്ചറാണ് അതുപോലെ നമ്മുടെ സമൂഹ വ്യക്തികൾ അമ്പത് മാവ് വെച്ചു അതിനെയൊക്കെ ഞങ്ങൾ ഒരുവിധം ശരിയാക്കി എടുത്തിട്ടുണ്ട് എങ്കിലും ബാക്കിയുള്ളത് ഒന്ന് എടുക്കാൻ വേണ്ടി എല്ലാ എല്ലാ വകുപ്പുകളുടെയും ശ്രദ്ധ ഉണ്ടാവണം എന്ന് മാത്രം പറയുന്നു